മാനത്തൊരു മലയാളി തിളക്കം. രാജ്യത്തിന്റെ അഭിമാനമായ ബഹിരാകാശ പദ്ധതിയായ ഗഗയാനു വേണ്ടിയുള്ള ബഹിരാകാശ സഞ്ചാരികളുടെ പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചപ്പോൾ ഓരോ മലയാളിയുടെയും മനസ്സ് അഭിമാനം കൊണ്ട് നിറഞ്ഞു. കാരണം ലോകത്തെ വൻകിട ശക്തികളോട് മല്ലടിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കാനുള്ള ദൗത്യം നയിക്കുന്നത് ഒരു മലയാളിയിലൂടെയാണെന്നുള്ളത് കണ്ണു നനയ്ക്കും വിധം മനസ്സ് നിറയ്ക്കുന്നതാണ്. കാരണം ഗഗയാൻ ദൗത്യം ഇത് വിജയമായാൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള രാജ്യമായി ഇന്ത്യ മാറും. മലയാളിയായ group captain Prashanth Balakrishnan Nair, group captain Ajith Krishnan, Angad Pratap, wing commander Shubhanshu Shukla എന്നിങ്ങനെ 4 പേരാണ് ഗഗയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ 3 പേരാണ് ഗഗയാൻ പേടകത്തിലേറി ബഹിരാകാശത്തേക്ക് പോവുക. ലോകത്തിന്റെ നെറുകയിൽ വൻ ശക്തികളോടൊപ്പം ഇന്ത്യയുടെ കുതിച്ചുചാട്ടമാണ് ഇനി ഉണ്ടാകുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പിൽ ഇന്ത്യ ബഹിരാകാശം കീഴടക്കുമെന്നുള്ളത് ഉറപ്പാണ്. 2021 റഷ്യയിൽ നിന്നുള്ള ഒരു വർഷത്തെ പരിശീലന പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട 4 പേരും പൂർത്തിയാക്കിയത്. റഷ്യയുടെ റോസ് കോസ്മോസ് ബഹിരാകാശ ഏജൻസിയുടെ കീഴിലുള്ള ഗഗാറിൻ കോസ്മോനട്ട് ട്രെയിനിംഗ് സെന്ററിലായിരുന്നു പരിശീലനം. 2020 ഫെബ്രുവരി 10-ന് ആരംഭിച്ച പരിശീലനം കോവിഡ് വ്യാപനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും, അതായത് നമ്മുടെ ISROയും റഷ്യയുടെ വിക്ഷേപ സേവന സ്ഥാപനമായ ഗ്ലവ് കോസ്മോസും തമ്മിൽ 2019 ജൂണിൽ ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് ഗഗയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റഷ്യയിൽ തന്നെ പരിശീലനം നൽകിയത്. തുടർന്ന് ഇന്ത്യയിലും പ്രത്യേക പരിശീലനം നൽകി. ബഹിരാകാശ സഞ്ചാരികളെ കാണാൻ സാധിച്ചതിലും അവരുമായി സംസാരിക്കാനായതിലുമൊക്കെ അവരെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിലും സന്തോഷമുണ്ടെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ 4 പേരുകൾ 4 മനുഷ്യർ മാത്രമല്ല, 140 കോടി ജനങ്ങളുടെ അഭിലാഷങ്ങളെ ബഹിരാകാശത്ത് എത്തിക്കുന്ന 4 ശക്തികളാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. 40 വർഷങ്ങൾക്ക് ശേഷം ഭാരതീയൻ ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഇത്തവണ സമയം നമ്മളുടേതാണ്, കൗണ്ട് ഡൗൺ നമ്മുടേതാണ്, റോക്കറ്റും നമ്മുടേതാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ വാക്കുകൾ സത്യത്തിൽ ഓരോ ഭാരതീയനെയും ഓരോ ഇന്ത്യക്കാരനെയും പുളകം കൊള്ളിക്കുന്നതാണ്. 2025 ഗഗയാൻ ദൗത്യം സാധ്യമാക്കാനാണ് ISRO ശ്രമിക്കുന്നത്. ഇത് വിജയമായാൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള രാജ്യമായി ഇന്ത്യ മാറും. ബഹിരാകാശ രംഗത്ത് വലിയ ചുവടുവയ്പാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. മാത്രമല്ല, ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ ബഹിരാകാശ സൂപ്പർ പവറായി നമ്മുടെ ഇന്ത്യ അങ്ങനെ ഒരു രാജ്യമായി ഇന്ത്യ മാറും. സോവിയറ്റ് യൂണിയന്റെ റോക്കറ്റിലേറി ആദ്യമായി 1984 ഏപ്രിൽ 2-ന് രാകേഷ് ശർമ്മ എന്ന ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശത്തെത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയൊരു മുന്നേറ്റമാണ് ഗഗൻയാൻ ദൗത്യം എന്നുള്ളത് എടുത്തു പറയണം. ഗഗൻയാൻ ദൗത്യത്തിനിടെ മനുഷ്യരെ ബഹിരാകാശത്തിൽ എത്തിക്കുന്നതിന് പുറമെ 4 ജീവശാസ്ത്ര പരീക്ഷണങ്ങളും 2 ഫിസിക്കൽ പരീക്ഷണങ്ങളും ഈ പേടകത്തിൽ വെച്ച് ISRO നടത്തും. ബഹിരാകാശ യാത്രികരെ കയറ്റാതെ യഥാർത്ഥ ഗഗൻയാൻ ദൗത്യത്തിന്റെ സാഹചര്യങ്ങൾ പരീക്ഷിക്കാനുള്ള ആളില്ല പരീക്ഷണം ഈ വർഷം തന്നെ നടന്നേക്കും. യഥാർത്ഥ ദൗത്യത്തിന് മുന്നോടിയായുള്ള അവസാന പ്രധാന പരീക്ഷണം അതായിരിക്കും. അതിനൊപ്പം തന്നെ ബഹിരാകാശ യാത്രികരെ സഹായിക്കാനുള്ള വ്യോമമിത്ര റോബോട്ടും ഈ ദൗത്യത്തിലുണ്ടാകും. ബഹിരാകാശ ഗുരുത്വമില്ലാത്ത സാഹചര്യം എങ്ങനെ മനുഷ്യരെ സ്വാധീനിക്കുന്നു എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ ദൗത്യത്തിൽ നിന്ന് ISROയ്ക്ക് നേരിട്ട് ലഭിക്കും. 3 ദിവസത്തേക്ക് 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിക്കുന്നതാണ് ഗഗൻയാൻ ദൗത്യം. ബഹിരാകാശ യാത്രികർക്കുള്ള സ്പേസ് സ്യൂട്ടുകൾ, ഗഗൻയാൻ പേടകം, ഭൂമിയിലേക്ക് തിരികെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഉയർന്ന താപനില അതിജീവിക്കാനുള്ള സാങ്കേതിക വിദ്യ, പേടകത്തെ സുരക്ഷിതമായി ഇറക്കാനുള്ള പാരച്യൂട്ട്, ഗഗൻയാൻ പേടകത്തിനുള്ളിലെ ലൈഫ് സപ്പോർട്ട് സംവിധാനം, വിക്ഷേപണത്തിനിടെ അപകടമുണ്ടായാൽ യാത്രികരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനുള്ള ശേഷി എന്നിവ ISRO സ്വയം വികസിപ്പിച്ചെടുത്തതാണ്. എന്തായാലും ISROയുടെ ശക്തിയേറിയ റോക്കറ്റായി GSLV Mark 3 റോക്കറ്റിനെ മനുഷ്യരെ വഹിക്കാൻ ശേഷിയുള്ളതാക്കി മാറ്റി പരിഷ്കരിച്ചിരുന്നു. ഇതിനെ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഇതിന്റെ പരീക്ഷണവും വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഗഗൻയാൻ ദൗത്യത്തിന്റെ പുരോഗതി പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം തന്നെ വിലയിരുത്തിയുമിരുന്നു. ഇപ്പോൾ ഇതാ അങ്ങനെ അവസാന ഘട്ട രീതിയിലേക്കൊക്കെ നമ്മൾ എത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി ആ 4 പേരും ഇപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഇത് നയിക്കുന്നത് മലയാളി എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യക്കാരെയും കേരളീയരെയും സംബന്ധിച്ച് വലിയൊരു സന്തോഷം തന്നെയാണ് ഈ പദ്ധതിയും ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനവും.